പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തോമസ് എൽവ എഡിസനെ കുറിച്ച് കേൾക്കാത്തവർ ഈ ലോകത്തിൽ ആരും തന്നെ കാണില്ല. അനേകം കണ്ടുപിടുത്തങ്ങളുടെ സൂത്രധാരനാണ് തോമസ് എൽവ എഡിസൺ. ഇന്ന് നാം ഉപയോഗിക്കുന്ന ബൾബ് ഉൾപ്പെടെ phonograph, motion picture camera, telegraph and telephone ഇതെല്ലാം കണ്ടുപിടിക്കപ്പെട്ടതിൻ്റെ പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് തോമസ് എഡിസനാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനായിട്ടാണ് തോമസ് എഡിസനെ കുറിച്ച് ചരിത്രം നമ്മളോട് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി അമേരിക്കയിലെ മിലാനിലാണ് അദ്ദേഹം ജനിച്ചത്. ഏറെ പരിതാപകരമായ ജീവിത സാഹചര്യങ്ങളിലൂടെ വളർന്നു വന്ന തോമസ് എഡിസൺ ഇന്ന് ശാസ്ത്രലോകത്തിന്റെ മകുടമായി നിലനിൽക്കുകയാണ്. ചെറുപ്പത്തിൽ മാനസികമായി വിഭ്രാന്തി ഉണ്ടായിരുന്ന ഒരു ബാലനായിരുന്നു തോമസ് എഡിസൺ. മാനസികമായ പക്വത കുറവുകൊണ്ടും ശേഷിക്കുറവുകൊണ്ടും സ്കൂൾ വിദ്യാഭ്യാസം അവന് നഷ്ടപ്പെട്ടു. മാനസികമായി സ്ഥിരതയില്ലാത്ത തോമസിനെ സ്കൂളിലെടുത്ത് പഠിപ്പിക്കാൻ ആരും തയ്യാറായില്ല എന്നാണ് അവന്റെ ബാല്യകാല വിവരങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ നാം മനസ്സിലാക്കുന്നത്. ഏറെ ദുഃഖിതനായി തീർന്ന തോമസ് എഡിസൺ, നിരാശനായി തീർന്നവൻ, ജീവിതത്തിലെ പ്രതീക്ഷകളൊക്കെ കരിഞ്ഞുണങ്ങി എന്ന് സ്വയം വിധി എഴുതിയവൻ, മറ്റുള്ളവരും വിധി പറഞ്ഞവൻ. ജീവിതത്തിൽ എപ്പോഴും കഠിനാധ്വാനം ഇഷ്ടപ്പെട്ട തോമസ് എഡിസൺ അവന്റെ കുറവുകളെ അതിജീവിക്കാൻ അവൻ എപ്പോഴും നിതാന്തമായ പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു. തോമസ് എഡിസൺ എന്ന മഹാനെ സൃഷ്ടിച്ചതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് അവന്റെ വാത്സല്യനിധിയായ പ്രിയപ്പെട്ട മാതാവായിരുന്നു. അവന്റെ അമ്മ അവന്റെ ശക്തി സ്രോതസ്സായിരുന്നു.
എപ്പോഴും അവനെ ഉത്തേജിപ്പിക്കുവാൻ, പ്രതീക്ഷകളിൽ നിലനിർത്താൻ, അവൻ്റെ അധ്വാനങ്ങളെ ഹൃദയപൂർവം അഭിനന്ദിക്കാൻ, അവൻ്റെ ചെറിയ പരിശ്രമങ്ങളെ പോലും മുക്തകണ്ഠം പ്രശംസിക്കാൻ, അതിനെ പിന്തുണയ്ക്കാൻ, കൂടെ നിൽക്കാൻ അവൻ്റെ പ്രിയപ്പെട്ട അമ്മ എപ്പോഴും അവനോടുകൂടെ ഉണ്ടായിരുന്നു. തോമസ് എഡിസൺ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് തൻ്റെ വാത്സല്യനിധിയായ മാതാവിനോടാണ്. തോമസ് എഡിസന് കേവലം പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തെരുവുകളിൽ അവൻ പഴങ്ങൾ വിറ്റ് നടന്നവനായിരുന്നു. പിന്നീട് കിട്ടുന്ന സമയങ്ങളിൽ ന്യൂസ് പേപ്പർ വിൽക്കുന്ന ജോലിയും അവൻ ഏറ്റെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അവൻ്റെ ബാല്യകാലങ്ങൾ കഴിച്ചുകൂട്ടിയത്. ഏറെ പ്രയാസപ്പെട്ട ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൂടെ വളർന്നു വരുമ്പോഴും അവൻ്റെ ഉള്ളിൽ അടങ്ങാത്ത ആഗ്രഹങ്ങൾ നിറഞ്ഞു നിന്നു. ചില കണ്ടുപിടുത്തങ്ങളിലേക്ക് അവൻ്റെ മനസ്സ് വ്യഗ്രതപ്പെട്ടുകൊണ്ടിരുന്നു. ചില സത്യങ്ങൾ അറിയാൻ അന്വേഷണ കൗതുകത്തോടുകൂടെ അവൻ യാത്ര ചെയ്യാൻ തുടങ്ങി. ജീവിതത്തിൽ അവൻ ഏറ്റെടുത്ത ഓരോ പരിശ്രമങ്ങളും അവൻ്റെ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനം രൂപപ്പെടുത്തുകയായിരുന്നു എന്നാണ് അവനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നവരെല്ലാം അഭിപ്രായപ്പെടുന്നത്. ടെലഗ്രാഫ് കണ്ടുപിടിച്ചത് വളരെ വലിയൊരു അത്ഭുതമായിരുന്നു. വിജയകരമായി ടെലഗ്രാഫ് കണ്ടുപിടിച്ചതിന് ശേഷം അവൻ സ്വന്തമായി ഒരു ലബോറട്ടറി സ്ഥാപിച്ചു എന്നാണ് അവനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. അതിൽ അവൻ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളുമായി അഹോരാത്രം കഴിച്ചുകൂട്ടുകയാണ്. പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളിലേക്ക്, സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാന തത്വങ്ങളിലേക്ക് അവന്റെ ചിന്തകളെ അവൻ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അവന്റെ അന്വേഷണ ബുദ്ധി അതിന്റെ പിന്നാലെ യാത്ര ചെയ്യാനായിട്ട് തുടങ്ങി. ന്യൂയോർക്കിൽ തോമസ് എഡിസൺ സ്ഥാപിച്ച ലബോറട്ടറിയിൽ അനേകം പരീക്ഷണങ്ങൾ അവൻ നടത്തി. എന്നാൽ ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ആയിരം പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടു എന്ന് തോമസ് എഡിസൺ തന്നെ സമ്മതിക്കുന്നുണ്ട്. ആ പരാജയങ്ങളിൽ നിന്ന് ഊർജം സ്വീകരിച്ച് അവൻ വിജയങ്ങളുടെ സോപാനങ്ങൾ ചവിട്ട് കയറാനായിട്ട് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് തോമസ് എഡിസൺ യാത്രയാകുമ്പോൾ ആയിരക്കണക്കിന് അത്ഭുതങ്ങളുടെ പേരിൽ ഇന്നും തോമസ് എഡിസൺ ലോകത്തിന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സ്നേഹമുള്ളവരെ, ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, എത്രമാത്രം പരിതാപകരമാകട്ടെ നമ്മുടെ ചുറ്റുപാടുകൾ, സാധ്യതകൾ ഒരു പക്ഷേ നമുക്ക് അനുകൂലമാകണമെന്നില്ല. എന്നാൽ നമുക്ക് അനുകൂലമായിരിക്കുന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ താല്പര്യവും പരിശ്രമവും ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തോമസ് എഡിസൺ തന്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തുന്നത് ജീവിതത്തിൽ നിതാന്തമായ പരിശ്രമങ്ങൾ കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കുക, ജീവിതത്തിൽ സ്വപ്നങ്ങളെ കാത്തു സൂക്ഷിക്കുക. ജീവിതത്തിൽ ചെറിയ ചെറിയ പരാജയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, ചെറിയ ചെറിയ അപ്രതീക്ഷിത തോൽവികളിൽ മനം നൊന്ത് ജീവിതം അവസാനിപ്പിക്കാനായിട്ട് പരക്കം പായുന്നവരോട് തോമസ് എഡിസൺ പറയുന്നത്, സമാധാനമായി സന്തോഷമായി നിങ്ങളുടെ പ്രതീക്ഷകളെ പിന്തുടരുക എന്നാണ്. നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുക. ജീവിതത്തിൽ നിന്ന് സാഹസികതയും കഠിനാധ്വാനവും സന്നദ്ധതയും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ജീവിതം പ്രകാശപൂരിതമായിരിക്കും. നാളെയുടെ ദിനങ്ങൾ നമുക്ക് ശ്രേഷ്ഠതയുടേതായിരിക്കുമെന്ന് തോമസ് എഡിസൺ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ പ്രതീക്ഷകളെ നമുക്ക് കാത്തു സൂക്ഷിക്കാം, അധ്വാനങ്ങളിൽ വ്യാപൃതരായിരിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നിന്നെ പരമോന്നതൻ പരിപാലിക്കുന്നതിനെ നിനച്ചാൽ നിനക്കുഷസിൽ കിടന്നുറങ്ങാൻ കഴിഞ്ഞിടുമോ? മരത്തിൻ കൊമ്പിലിരിക്കും പക്ഷിയുറയ്ക്കും ശബ്ദമതു കേട്ടുറക്കം തെളിഞ്ഞുടനെ നിന്റെ പരനെ പാടി സ്തുതിക്ക.